Kasaragod കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരം വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ നടക്കും. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
രാവിലെ 8 മണിക്ക് ദേവരഗുഡ്ഡെ ശ്രീശൈല മഹാദേവ ക്ഷേത്രത്തിൽ ആരംഭിച്ച കലവറ ഘോഷയാത്രയോട് കൂടിയാണ് കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജന മന്ദിരം വാർഷിക മഹോത്സവത്തിന് തുടക്കമായത്. ഭക്തിയുടെ നിറവിൽ നടന്ന കലവറ ഘോഷയാത്രയിൽ നിരവധി പേർ അണിനിരന്നു.
നയനമനോഹരമായ വേദിയിൽ നൃത്തവൈഭവം അവതരിപ്പിക്കും. ഈ ധന്യവേളയിലേക്ക് കേളുഗുഡ്ഡെ അയ്യപ്പ നഗർ ശ്രീ അയ്യപ്പ ഭജനാ മന്ദിരത്തിൽ ഡിസംബർ 27 ബുധനാഴ്ച മുതൽ ഡിസംബർ 31 ഞായറാഴ്ച സൂര്യോദയം വരെ നടക്കുന്ന 40-ാം വാർഷിക മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. 9 മണിക്ക് സർവ്വ ഭക്തജനങ്ങളുടെയും ജീവിതപൂർണതയ്ക്കായി സാമൂഹിക ശ്രീ സത്യനാരായണ പൂജ. 9:30-ന് സർവാഭീഷ്ട സിദ്ധിക്കായി നാഗതമ്പിൽ.
28-ന് വ്യാഴാഴ്ച ഗണപതി ഹോമം, ശുദ്ധികലശം, പൂജ, പ്രസാദ വിതരണം ചടങ്ങുകളും ധാർമ്മിക സഭയും നടക്കും. പ്രമുഖർ ധാർമ്മിക സഭയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. 7 മണിക്ക് ദീപപ്രതിഷ്ഠ, ഭജന, പൂജ, പ്രസാദ വിതരണം, നൃത്തവൈഭവം എന്നിവയും നടക്കും. 29-ന് വെള്ളിയാഴ്ച ഗണപതി ഹോമം, ശ്രീശാസ്ത അഷ്ടോത്തര ശതനാമാവലി, സാമൂഹിക സത്യനാരായണ പൂജ, നാഗദമ്പില, ആശ്ലേഷബലി, പൂജ, പ്രസാദ വിതരണം, യക്ഷഗാന ബയലാട്ട, ഭജന, സഹസ്ര ദീപോത്സവം, പൂജ, പ്രസാദ വിതരണം, ഗാനമേള എന്നിവ നടക്കും. 30-ന് ശനിയാഴ്ച ഗണപതി ഹോമം, സാമൂഹിക ശനീശ്വര പൂജ, മഹാപൂജ, പ്രസാദ വിതരണം, ഭക്തിഗാനസുധ, ദീപപ്രതിഷ്ഠ, ഭജന, ശോഭയാത്ര, മഹാപൂജ, പ്രസാദ വിതരണം, കരിമരുന്ന് പ്രയോഗം എന്നിവ ഉണ്ടാകും. 31-ന് ഞായറാഴ്ച രാവിലെ സൂര്യോദയത്തിൽ ദീപവിസർജനത്തോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Kasaragod.